ഇതിൻ്റെ നടുവിലൊരു കുഴിയാണ്. ഈ കുഴിയുടെ താഴ്ച ഒന്നും കൂടെ കൂടിയിട്ടുണ്ട്. ഈ കുഴിയുടെ താഴ്ച കൂടിയോണ്ട് തന്നെ മീനുകളെല്ലാം ഇതിൻ്റെ അടിയിലാണ് പോയി കിടക്കുന്നത്. ഇതാണ് നമ്മളെ കുളത്തിൻ്റെ ഓണർ ചേച്ചി. ഇവരുതാണ് കുളം.
ഹുസൈനെ ഏതാ ഏനെ പിടിക്കാതെ കൺഫ്യൂഷനാണ്. ആ
അല്ലടാ
നാലുണ്ടോ
പിടിച്ചിട്ട് അങ്ങ് കെൽപ്പില്ലെന്ന്.
അവിടെ അവിടെ
എന്റെ മുട്ടിന്റെ അത്രയും വലിപ്പമുണ്ട്.
മുട്ടിന്റെ ഒപ്പം ഉണ്ട് അല്ലേ?
മുട്ടിന്റെ അത്രയും സൈസ് എന്തായാലും കാണും.
വിടർത്തി പിടിച്ചോണ്ടി ടൈം വിടാം.
ചാറ്റവിടെ
കൂട്ടുകാരെ, നമ്മളപ്പോൾ നമ്മുടെ പാലക്കാടുള്ള ചെറിയ കുളത്തിൽ ഒരുപാട് മീനുകളുള്ള ചെറിയ കുളത്തിൽ വീണ്ടും വന്നിട്ടുണ്ട്. ഇത്തവണ കഴിഞ്ഞ തവണത്തെക്കാളും കൂടുതൽ മീനുകളാണ് കേട്ടോ. അതിനേക്കാളും നല്ല സൈസുള്ള മീനുകൾ, അതിനേക്കാളും കൂടുതൽ ക്വാണ്ടിറ്റിയാണ് ഇത്തവണ നമ്മൾ പിടിക്കുന്നത്. ഏകദേശം ഒരു പിടുത്തം കഴിഞ്ഞിട്ടുള്ള ഒരു കുളിയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അതായത് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടി കയറിയ സമയത്തുള്ള ഒരു കുളിയാണ് ഈ കാണുന്നത്.
മുഖം കഴിയാണ്ട കളി കാക്കണ്ട, കുളി ചൂടല്ലാത്താണ്. മതി, എല്ലാ കേടാ ഓർമ്മ കഴിക്കണടാ. അതിനെ ഇങ്ങനെ ഇറങ്ങാതെ
ഞങ്ങൾ ആ ചൈനയിൽ അവിടെ പോയി പിടിച്ചിട്ട് ഇത്ര ഇടങ്ങാറുണ്ടായിട്ടില്ല. അപ്പൊ മച്ചന്മാരെ, മീൻപിടുത്തത്തിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞ് ഇനി അടുത്തതും പിടിക്കാനുണ്ട്. ഈ പിടിച്ചതിന്റെ ബാക്കി ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയതാണ്.
അതെ, ഫുഡ് കഴിക്കാൻ കയറിയാണ്. ക്ഷീണിച്ചാ?
എന്ത് ചെയ്യണം?
ക്ഷീണല്ല അവിടെ, ക്ഷീണത്തിന്റെ ഒരു പരിപാടിയില്ല.
അയ്യോ പറ്റു.
വീണുള്ള കളിയില്ല.
മച്ചാമാരെ, നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി വീഡിയോ ആയിരിക്കും അല്ലേ?
ആ പിന്നെ അടുത്ത പിടിച്ച് കയറ്റാനാണ്.
നമ്മളെ കൂടെ ഹുസൈൻ ഉണ്ട്.
ആ
ഒരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
സാഹിബുണ്ട് നമ്മളൊപ്പം അല്ലേ?
Welcome to Karekkadan vloggers.
karekkadan vlog.
എന്നിട്ട് കാല് വെക്കുക. എൻ്റെ കാല് വെച്ച് നോക്കുക.
ആ
എൻ്റെ കാല് വരുത്ത കാലാ. വെച്ചേക്ക. ആ ഇതാണ് കണക്ക്.
എന്റെ മുട്ടിന്റെ അത്രയും വലിപ്പമുണ്ട്.
മുട്ടിന്റെ ഒപ്പം ഉണ്ട് അല്ലേ?
മുട്ടിന്റെ അത്രയും സൈസ് എന്തായാലും കാണും.
2.5 കിലോ അല്ലേ? 2 കിലോ എന്തായാലും ഉണ്ടാവും.
ആ രണ്ടിന്റെ മേലെന്തായാലും, ആ അതിന്റെ മേലെന്തായാലും കാണും.
2 കിലോ എന്തായാലും ഉണ്ടോ? 2 കിലോന്റെ മേലേക്ക് നോക്കിയാൽ മതി.
ഉണ്ടോ?
അതാണ് കണക്ക്.
മേലാക്കല്ലേ? മുത്തുമണികളെ മുത്തുമണികളെ.
ഈ ഒരു കുളം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചതാണ് കേട്ടോ. പക്ഷേ അതിനേക്കാൾ ഒന്നും കൂടി റിസ്ക് ആയിട്ടുണ്ട് ഇപ്രാവശ്യം ഇതിൻ്റെ ഉള്ളിൽ നിന്ന് മീൻ പിടിക്കാൻ. കാരണം ഇതിൻ്റെ നടുവിലൊരു കുഴിയാണ്. ഈ കുഴിയുടെ താഴ്ച ഒന്നും കൂടെ കൂടിയിട്ടുണ്ട്. ഈ കുഴിയുടെ താഴ്ച കൂടിയോണ്ട് തന്നെ മീനുകളെല്ലാം ഇതിൻ്റെ അടിയിലാണ് പോയി കിടക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ പോയിട്ട് വേണം മീനുകളെ പൊക്കാനായിട്ട്.
വല താഴെയല്ലേ?
ആ കോരിനെ വല എടുത്തു കൊടുത്താ.
ഒരു കുളത്തിനുള്ളിൽ ഏകദേശം ഒരാൾ താഴ്ചയുള്ള മറ്റൊരു കുഴി, അതാണിപ്പോൾ നിങ്ങളീ കാണുന്നത്. ഇതിലാണെന്നുണ്ടെങ്കിൽ എത്ര മീൻ കിടന്നാലും അറിയില്ലട്ടാ. അതുമാത്രമല്ല ഈ കുളത്തിലാണെന്നുണ്ടെങ്കിൽ നല്ല ഉറവുണ്ട്. ജസ്റ്റ് ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യുമ്പോൾ തന്നെ ഇതിൽ വെള്ളം കയറുന്ന കയറൽ കാണണം. ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴേക്ക് ഇതിൽ നിറയെ വെള്ളം കയറും കേട്ടോ.
ആ ചാക്കുന്ന ഇടി, ആ ചാക്കുന്ന കിട്ടിക്കണേ. അങ്ങനെ കിട്ടി.
ആ ചേറിലല്ലേ അത്ര താഴ്ച അവിടെ?
അവിടെ കുടിച്ചോടാ.
മീന് വന്ന് അടിക്കൂട്ടാ.
പോട്ടെ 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 പോട്ടെ, കയറ്റിക്കോളി കയറ്റിക്കോളി കയറ്റിക്കോളി.
ഇതിനെ പിടിക്കൂല. നിർത്തി പിടിച്ചോട്ടാ, നിർത്തി പിടിച്ചോട്ടാ.
എല്ലാ വലത്തെ കൈമാരൊക്കെ ചാടിയേ.
ഇതിൻ്റെ പ്രധാന പ്രശ്നം എന്താ വെച്ചാൽ വെള്ളത്തിൻ്റെ അടിയിൽ നിന്ന് വല കൊണ്ട് കോരുമ്പോൾ മീനുകൾ കയറുന്നില്ല. കാരണം മീനുകളൊക്കെ തലഭാഗം അടിയിലേക്കാക്കിയിട്ട് വാൽഭാഗം മാത്രം മുകളിലാക്കിയിട്ടാണ് കിടക്കുന്നത്. എത്ര വല കൊണ്ട് കോരിയാലും മീനുകൾ വലയുടെ ഉള്ളിൽ കയറുന്നില്ല. അവസാനം അതിൻ്റെ ഉള്ളിൽ ഇറങ്ങിയിട്ട് കൈയിട്ടെടുക്കേണ്ട അവസ്ഥയായി.
കടിക്കൂട്ട മൊത്തം.
ആ കേറാ.
പൊന്തിയ പൊന്തിയ
അങ്ങനല്ല, അതേ ഇവിടെ കുണ്ടാണ്.
കിട്ടൂല. നീളല്ല നീളല്ല. നിങ്ങൾ പറഞ്ഞ കാര്യല്ല, അങ്ങനെ കിട്ടൂല.
വലിയ വില ഉണ്ടോ? കുറച്ചും കൂടെ വലിയ വില ഉണ്ടെന്നാ.
ആ ചാക്കുന്ന ഇടി, ആ ചാക്കുന്ന കിട്ടിക്കണേ. അങ്ങനെ കിട്ടി.
ആ ചേറിലല്ലേ അത്ര താഴ്ച ഉണ്ടല്ലോ അവിടെ?
അവിടെ കുടിച്ചോടാ.
ആ ആ
നമ്മളെ മുറി വെക്കാല്ലേ ചെങ്ങന്മാര്. നിങ്ങൾക്കിപ്പോ കൈമ മുറിയുണ്ടെന്നറിയാം. ദാ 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 ദാ.
വെള്ളം പൊന്തി കഴിഞ്ഞപ്പോൾ മീനുകൾ അടിയിൽ നിന്ന് പൊന്തി കണ്ടത് നിങ്ങൾ. ഇതുവരെ ഈ ഒരു കുഴിയത്തെ വെള്ളം നന്നായിട്ട് അടിയിൽ പോയിട്ട് പോലും ആ ഒരു ചെറിയ കുഴിയിൽ മാത്രം വെള്ളം നിന്നിരുന്നു. ആ ഒരു സമയത്ത് ഇതിലൊറ്റ മീൻ പോലും ഇല്ലാത്ത പോലെയാണ് ഈ കുളം കാണുമ്പോൾ തോന്നിയിരുന്നത്. പക്ഷേ പെട്ടെന്നാണ് അവസ്ഥ മാറിയത്. ഇപ്പം മീനുകളൊക്കെ പൊന്തി കിടക്കുന്നുണ്ട് നിങ്ങൾ.
ഇവിടെ കേറിക്കാൻ ചെങ്ങ.
ആ തുടക്കത്തിലുള്ള ആ ഒരു പെടച്ചിലാണ്. ഇനി അങ്ങനെ പറഞ്ഞോളൂ. ഫസ്റ്റുള്ള ഇവിടുത്തെ
ഞാൻ വിടത്തി പിടിച്ചോണ്ടി ടൈം കിട്ടൂല.
ചാക്കെവിടെ?
അയ്യടാ ചാടുകടാ.
താൻ പൂണ്ട് നോക്കി.
ഇത്ര അടിയിലാടാ.
എത്ര കുണ്ടിലാ ചങ്ങായി. ഓ പാപ്പ.
കേട്ടാ
വെറും 10 മിനിറ്റ് കൊണ്ടാണ് കേട്ടോ മൊത്തമായിട്ട് വറ്റിച്ച കുളം ഈ ഒരു അവസ്ഥയിലായത്. നല്ല ഉറവയാണ്. ഇതിൻ്റെ തൊട്ടപ്പുറത്താണെന്നുണ്ടെങ്കിൽ 2 കിണറുകളുണ്ട്, ഒരു കുളമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്ന് വെള്ളം വലിയെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുമാത്രമല്ല മീനുകൾ ഈ ഒരു ചെറിയ കുഴിയിൽ കിടക്കണോണ്ട് തന്നെ കിട്ടാനും ബുദ്ധിമുട്ടാണായിരുന്നു. അതുകൊണ്ടാണ് ഇതിൻ്റെ ഉള്ളിൽ പോയിട്ട് ഇറങ്ങി വലിക്കുന്നത്.
കേട്ടോ, താഴ്ത്തി കേട്ടോ. ആണ്ട് കോരി കിട്ടും.
കേട്ടോ.
ഇതത് പിടി.
ആ എടുത്തോ.
ഉണ്ണി അതായിട്ട് കോരിക്കോ.
ഇത് കോരിക്ക, ഇത് കോരിക്ക, കോരിക്ക, കോരിക്ക.
പിടി പിടി പിടി.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
ഇവിടെ നമ്മൾ വലിച്ചു പോയിക്കോ.
ഇല്ല ഇങ്ങനെ പോലെ.
അങ്ങനെ വലിച്ചു പോന്നാ മതി.
കാക്കടിയാ
ഏ
അതില്ലാന്നുണ്ടെങ്കിൽ കുളത്തിലുണ്ടാവും.
കല്ലുണ്ട്, പടവനുണ്ട്. നല്ല പൊന്തിയാ.
ഇതാണ് നമ്മളെ കുളത്തിൻ്റെ ഓണർ ചേച്ചി. ഇവരുതാണ് കുളം. ഇവരുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ കുളം. അതുകൊണ്ട് തന്നെ ഫുൾ ടൈം ഇവർ കുളത്തിലുണ്ടാവും. മീനുകളെ നന്നായിട്ട് നോക്കുന്നൊരു ടീമാണ് ഇവർ. അതുകൊണ്ടാണ് മീനുകളൊക്കെ എല്ലാം ഏകദേശം ഒരുപോലെ നല്ല സൈസായിട്ട് വളരുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ജീവിതത്തിൽ ടെൻഷനും കാര്യങ്ങളൊക്കെ വളരെ കുറവാണെന്നാണ് ഇവർ പറയുന്നത്.
മോനെ
എവിടെ എവിടെ എവിടെ? അല്ല പൊന്തിണ്ടോ? എവിടെ?
എന്താ?
ആ ചെറുത് പോലെ എമ്പോ ഞാൻ മൂല വെക്കുന്നുണ്ട്. അടിയിൽ ഊർന്നെടുക്കണ്ടോ?
പണം നന്നാ എടാ
ഏയാ ഓ ഇവിടെ മഴ ഇരിക്കണല്ലേ?
ഞാൻ പറഞ്ഞ പോലെ തന്നെ പെട്ടെന്നാണ് കേട്ടോ വെള്ളം വീണ്ടും കൂടിയത്. അതുകൊണ്ട് ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ വീണ്ടും ഇതുപോലെ തന്നെ മോട്ടർ അടിച്ച് കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. വെള്ളം ഏകദേശം താഴ്ന്നു കഴിഞ്ഞാൽ വീണ്ടും ആ ഒരു കുഴിയിലേക്ക് തന്നെ നമ്മൾ ഇറങ്ങണം.
മൂത്തട്ടിയാ?
എന്താണ് കിട്ടാത്ത?
ആര്?
ഓ ഓ ഓ ഓ ഓ
ഏ
കേറാൻ വെക്കില്ലടാ.
അപ്പ എന്താണത്? ഇവിടെ സാധനം ഊരാൻ കിട്ടായിട്ടാണ് ഞാനേ. കൊണ്ടു
ഇതിലിട്ടോ ഇതിലിട്ടോ ഇതിൽ പെട്ടിയിലിട്ടോ.
എന്നാ പെട്ടി കാണും. എന്താ ഇവിടെ ഭയങ്കര
ഒറ്റിലിട്ട് അതിന്
അതാ ഉണ്ടാവും.
കുടിച്ചില്ല. അതാണ് ഇപ്പൊ
പോലെ കിട്ടിക്കോട്ടെ.
ഐസ്.
അവനടിയാ
ആ ഒരു നല്ല കോരലാ ഉണ്ണിയെ.
പോരല്ലേ?
ശരി, അതൊന്ന് പിടിച്ചു കൊടുക്കടാ.
അടി
ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് പോരുവോ? അവിടെ ചേറിലാണ്.
നല്ല വെയിറ്റ് ആണ്.
പട്ടിക്കണുണ്ടേക്കോ.
മര്യാദക്ക് പൊടിച്ചേനെ.
പിടിച്ചിട്ട് കെൽപ്പില്ലെന്ന്
അവിടെ അവിടെ.
അവിടെ കൊണ്ടുവരും.
ആ, എന്തായാലും അവിടെ നിന്ന് ആക്കണടാ.
എന്നിട്ട് പിടിച്ചിട്ടാ
ഒരു മിനിറ്റടാ.
ശരി.
വല ഒഴിവാക്കി.
അടി എങ്ങനെ ഓക്കെ, എങ്ങനെ ഓക്കെ.
ഓക്കെ ഓക്കെ, നല്ല ഫ്രീ ആയ പിടി. അല്ലതാ
നാലുണ്ടോ? നാലുണ്ടോ?
പോട്ടെ പോട്ടെ. കൊണ്ടുവരണോ?
എന്നാ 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 എന്നാ.
വേണ്ട.
വേണ്ട വേണ്ട, കളി വേണ്ട, കളി വേണ്ട.
എന്നിട്ട്
എന്താ ചെറുതിനെ പിടിച്ച് ഒപ്പിക്കാ ഞങ്ങളെ? ഹുസൈനെ, ഒരു ചെറുതിനെ പിടിക്ക. എന്താടാ, ഏതാ പിടിക്കാന്നറിയണില്ലേ?
കെട്ടി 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 നല്ല കൂടെ പരമാവധി വലിച്ചേരണ്ട. പാട്ടല്ല ഇവിടെ കണ്ടു.
ഏയ്സ്.
പുറത്തു പോയാ?
എന്നാ ചേട്ടാ, ഏനെ പിടിക്കാതെ കൺഫ്യൂഷൻ ആണോ
അപ്പൊ അടുത്ത ചാക്കിറങ്ങി കൊടുത്തല്ലോ.
ഹുസൈനെ? ഏതാ ഏനെ പിടിക്കാതെ കൺഫ്യൂഷൻ ആണ്. ആ പൊന്നോ.
വല വല കോരടാ.
ആ കയറ് വിട്ടോ.
വലത്തുനിന്ന് മൂന്നാമത്തേനെ പിടിക്കുന്നത്. ആ അതൊക്കെ എളുപ്പാ. അപ്പോൾ നമ്മളെ ചാനൽ കാണാത്തവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ബെൽ ബട്ടണും എല്ലാവരും പൊട്ടിക്കുക അല്ലേ?
അടിക്കുക, ഫോണിന്റെ ഗ്ലാസ് പൊട്ടാതിരിക്കുക, പ്രത്യേകം ശ്രദ്ധിക്കുക.
അടിച്ചു പൊട്ടിച്ചോളി.
ശ്രദ്ധിക്കുക. പിന്നെ ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ഇതുപോലുള്ള കുളങ്ങൾ കൊടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ, മീൻ നിങ്ങളുടെ വീട്ടിലോ എവിടെയെങ്കിലുമൊക്കെ കൊടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ വന്നിട്ട് എടുക്കും. കേരളത്തിൽ എവിടെ വേണമെന്നുണ്ടെങ്കിലും നമ്മൾ വന്നിട്ട് മീൻ എടുക്കും. ഞങ്ങളെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്.
നമ്മളെ നമ്പർ താഴെ കൊടുക്കുന്നു, കോണ്ടാക്ട് ചെയ്തോളി അല്ലേ?
ഞങ്ങളെ ജസ്റ്റ് കോൺടാക്ട് ചെയ്യുക. ഞങ്ങൾ എവിടെ വേണമെന്നുണ്ടെങ്കിലും വന്നിട്ട് മീൻ എടുക്കാം അല്ലേ? അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വേണം.
അത് ഉറപ്പാണ്.
അതുവരേക്കും ബൈ.